ഓം ശ്രീ സായിരാം. അപ്പോൾ മൂന്ന് ഓങ്കാരം എടുക്കുകയാണ്, എടുക്കാലോ അല്ലേ മാഡം?
ആ, ഓങ്കാരവും ഇതും പറയൂ സായി ഗായത്രി.
ഉം. ഓം ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവഃ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവഃ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവഃ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഇനി Akshara Suresh പിന്നെ വീഡിയോ ഓൺ ചെയ്തോളൂ. എന്നിട്ട് സായിരാം. ആ ഇനി പിന്നെ വീഡിയോ ഓൺ ചെയ്യൂ കേട്ടോ. ആ ആ ഇനി
സായിരാം.
വായിച്ചോളൂ.
എൻ്റെ പേര് Akshara Suresh. ഞാൻ തൊടുപുഴയിൽ നിന്ന് വരുന്നു. തൊടുപുഴ സമിതിയിലെ ഒരു അംഗമാണ്. ഇപ്പം ജില്ല Idukki ജില്ലാ ഡി വൈ എസ് സി ആയിട്ട് സ്വാമിയുടെ അനുഗ്രഹത്താൽ വർക്ക് ചെയ്യാൻ സാധിക്കുന്നു. ഞാൻ ഇന്ന് വായിക്കുന്നത് സനാതന സാരഥിയിലെ ഒരു ഭാഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഓഗസ്റ്റ് ഇരുപതിലെ സ്വാമി പറഞ്ഞ കുറച്ച് വാക്കുകൾ. എന്തിന് ഈശ്വരനെ തേടുന്നു? സ്വന്തം ഹൃദയത്തിൽ ഈശ്വര സാന്നിധ്യം ചെയ്യുമ്പോൾ അവിടെയും ഇവിടെയും ഒക്കെ നിങ്ങൾ എന്തിന് ഈശ്വരനെ തേടുന്നു? സേവനം നൽകുക, പ്രേമം സ്വീകരിക്കുക. ഈശ്വര തത്വം നിങ്ങൾക്കറിയാൻ കഴിയുന്നത് ഇപ്രകാരമാണ്. വിദ്യാർത്ഥികളെ, വിദ്യ ദദാതി വിനയം, അതായത് വിദ്യ വിനയം നൽകുന്നു. വിനയം എന്നത് വിദ്യയുടെ മുഖമുദ്രയും അതിന്റെ ലക്ഷ്യവുമാണ്. വിനയം എന്നാൽ ശിരസ് നമിക്കുകയും കരങ്ങൾ കൂപ്പി നിൽക്കുകയും മാത്രമല്ല. വിനയം എന്നാൽ ഞാനെന്ന ഭാവമില്ലാതെ പ്രവർത്തിക്കുക എന്നതാണ്. ദൈനംദിന ജീവിതത്തിൽ അഹങ്കാരവും മമതയും ഇല്ലാതെ എല്ലാ പ്രവർത്തികളും ചെയ്യുന്ന വ്യക്തിയാണ് യഥാർത്ഥത്തിൽ വിദ്യാസമ്പന്നൻ.
ഏറെ ബിരുദങ്ങൾ ഉള്ളതുകൊണ്ട് അഹന്ത വേണ്ട. നിങ്ങളുടെ ബുദ്ധിയെ ചൊല്ലി അഭിമാനിക്കരുത്. വിദ്യാഭ്യാസവും ബുദ്ധിയും ഉണ്ടെങ്കിലും മടയൻ തന്റെ യഥാർത്ഥ സത്വം അറിയുകയില്ല. നീച മനസ്സുള്ളവൻ തന്റെ ദുർഗുണങ്ങളെ ഉപേക്ഷിക്കുകയുമില്ല. ശ്രീകൃഷ്ണ ഭഗവാൻ ഭഗവത്ഗീതയിൽ പ്രഖ്യാപിച്ചു, ആധ്യാത്മ വിദ്യ വിധാനം. അതായത് ആധ്യാത്മവിദ്യയാണ് യഥാർത്ഥ വിദ്യ. എല്ലാ എല്ലാ ജ്ഞാനങ്ങളിലും ഞാൻ ആധ്യാത്മ ജ്ഞാനമാണെന്നാണ് ഭഗവാൻ പറയുന്നത്. ഇതിൽ മെച്ചമായ മറ്റൊരു ജ്ഞാനവുമില്ല. ആധുനിക വിദ്യാഭ്യാസം ഭൗതിക വിജ്ഞാനവും പുസ്തക പരിജ്ഞാനവും മാത്രമാണ് നൽകുന്നത്. പക്ഷേ ആധ്യാത്മ വിദ്യാഭ്യാസം പ്രായോഗിക പരിജ്ഞാനം നൽകുന്നു. ആധുനിക വിദ്യാഭ്യാസം ശാരീരികവും ലൗകികവും ക്ഷണികവും അസ്ഥിരവുമായ അറിവിനെ കൈകാര്യം ചെയ്യുന്നു. ഇതിനെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പോലെ ഉചിതമല്ല. യഥാർത്ഥ ജ്ഞാനം തരുന്നതെന്തോ അതാണ് വിദ്യാഭ്യാസം. ഈശ്വരൻ യഥാർത്ഥ ജ്ഞാനത്തിന്റെ മൂർത്തിമത് ഭാവമാണ്. നിങ്ങൾ പറയുന്നു നിങ്ങൾ ഈശ്വരനെ നിങ്ങൾക്ക് ഈശ്വരനെ ആവശ്യമുണ്ടെന്ന്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാണ് നിങ്ങൾ ഈശ്വരനെ ആവശ്യപ്പെടുന്നത്? നിങ്ങൾ നിങ്ങളെ തന്നെ ആവശ്യപ്പെടുന്നത് പോലെയുണ്ട്. നിങ്ങൾ തന്നെ സ്വയം ഈശ്വരനാണ്. ഈശ്വരൻ നിങ്ങളിൽ നിന്ന് വിഭിന്നനല്ല. ഈശ്വരൻ നിങ്ങളുടെ ഉള്ളിലുണ്ട്, കൂടെയുണ്ട്, ചുറ്റുമുണ്ട്, നിങ്ങളുടെ മുകളിലുണ്ട്, താഴെയുണ്ട്. ഈ സത്യം മനസ്സിലാക്കി തരുന്നതെന്തോ അതാണ് ആധ്യാത്മ ജ്ഞാനം. വിദ്യാർത്ഥികളെ, എങ്ങനെയാണ് ആധ്യാത്മിക ജ്ഞാനം വളരുന്നത്? നിങ്ങളൊരു തകരപാത്രമെടുത്ത് അതിലൊരു വിത്തിട്ട് വെള്ളമൊഴിച്ച് വിത്ത് മുളച്ച് ചെടിയാകില്ല. വിത്ത് മുളയ്ക്കുന്നതിന് അതിന് മണ്ണ് നടണം, അതിനെ മണ്ണിൽ നടണം. അതേപോലെ നിങ്ങൾ ആത്മീയതയുടെ വിത്ത് പ്രേമമാകുന്ന മണ്ണിൽ നട്ടാൽ അത് വളരെ വലിയ മരമായി വളർന്ന് പരമാനന്ദമാകുന്ന ഫലത്തെ ഫലം തരും. ആത്മീയതയുടെ വിത്ത് സ്നേഹശൂന്യമായ ഹൃദയത്തിൽ മുളയ്ക്കുകയില്ല. ഏത് ജോലി വേണ വേണമെങ്കിലും അഭ്യാസം കൊണ്ട് വശമാക്കാം, നന്നായി നിർവഹിക്കുകയും ചെയ്യാം. ജീവിതത്തിലെ സകല കാര്യങ്ങളും ഉദാഹരണമായി നടക്കുക, സംസാരിക്കുക, ഭക്ഷണം കഴിക്കുക, വായിക്കുക, എഴുതുക, എല്ലാത്തിനും അഭ്യാസം ആവശ്യമാണ്. നിങ്ങൾ കൊച്ചു കുട്ടിയായിരുന്നപ്പോൾ നിങ്ങളുടെ അധ്യാപകൻ നിങ്ങളെ അമ്മ, അപ്പ മുതലായ വാക്കുകൾ പഠിപ്പിച്ചു. ഈ വാക്കുകളെല്ലാം ആ അഭ്യാസം കൊണ്ട് മാത്രം സ്വായത്തമാക്കിയതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നു നിങ്ങൾക്ക് സമാധാനവും ശാന്തിയും വേണമെന്ന്. അതിന് പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ എല്ലാവരെയും ഇപ്പോൾ നിങ്ങൾ എല്ലാവരും തറയിൽ ശമ്പ്രം പടിഞ്ഞിരിക്കുന്നു. അഭ്യാസമില്ലാതെ നിങ്ങൾ കാലിൽ രണ്ടും മടക്കിയിരിക്കാൻ പോലും സാധ്യമല്ല. ഈ ഒരു ചെറിയ നാടകം അവതരിപ്പിക്കണമെങ്കിൽ നിങ്ങൾ ആ ആഗ്രഹിക്കുന്ന നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ പത്ത് ദിവസം മുമ്പെങ്കിലും റിഹേഴ്സൽ തുടങ്ങും. ഈ ലോക നാടകം അവതരിപ്പിക്കുന്ന സ്റ്റേജ് പോലെയാണ്. എല്ലാവരും അഭിനേതാക്കളാണ്. ഈശ്വരനാണ് സംവിധായകൻ. ജീവിത നാടകത്തിൽ സകല കാര്യങ്ങളിലും നിങ്ങൾ അഭ്യാസം ആവശ്യമാണ്. ആത്മീക മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന സഞ്ചരിച്ചാലേ ദിവ്യത്വം നേടുവാൻ സാധിക്കുകയുള്ളൂ. എല്ലാ മനുഷ്യരിലും ജ്ഞാനമാകുന്ന അഗ്നിയുണ്ട്. നിങ്ങൾ ഈ അഗ്നി സ്ഫുലിംഗത്തെ ആഗിരണം ചെയ്യുമ്പോൾ അത് അഹന്ത, മമത, വിദ്വേഷം എന്നീ ചാരം കൊണ്ട് മൂടപ്പെടുന്നു. ഈ ചാരം എവിടെ നിന്നാണ് വരുന്നത്? ചാരം അഗ്നിയിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അവസാനം അത് അഗ്നിയെ തന്നെ മൂടുന്നു. അതുപോലെ ഓരോ മനുഷ്യജീവിയിലും ഈശ്വരാംശം ഈശ്വര സ്ഫുലിംഗവുമുണ്ട്. ഇതേ ആശയം പ്ലേറ്റോ മൂന്ന് വാക്യങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. സത്യം, നന്മ, സുന്ദരം. ഇന്ത്യൻ പൗരാണികന്മാർ ഇവയെ സത്യം, ശിവം, സുന്ദരം എന്ന് വിളിച്ചു. എല്ലാവരിലും നന്മയുണ്ട്. അത് ഈശ്വരൻ ഈശ്വരീയമായ ഗുണമാണ്. നന്മയില്ലാത്ത ഒരാളും ഈ ഭൂമിയിലില്ല. പക്ഷെ ഈ നന്മയെ രാഗവും ദോഷവും മൂടുന്നു. ആത്മീയമായി ഈശ്വരനെ ദർശിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒന്നാമതായി അഹന്ത, മമത, വിദ്വേഷം എന്നീ ചാരം നീക്കണം. നിങ്ങൾ ബാഹ്യലോകത്ത് എവിടെയാണെങ്കിലും നിങ്ങളെ തന്നെ അന്വേഷിക്കുവാറുണ്ടോ? ഒരാളും സ്വയം തന്നെത്താനെ അന്വേഷിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ അന്വേഷിക്കുകയാണ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ മരമണ്ടനായി കണക്കാക്കും. നിങ്ങൾ തന്നെ സ്വയം ഈശ്വരനാണ്. സായിറാം.
സായിരാം. ഇനി അക്ഷര പിന്നെ എക്സ്പീരിയൻസ് പറഞ്ഞോളൂ, അനുഭവം.
സായിറാം. നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ പേര് Akshara Suresh. എൻ്റെ അമ്മയുടെ പേര് ശശികല, അച്ഛൻ്റെ പേര് സുരേഷ്. ഞാൻ തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്. അനുഭവങ്ങൾ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കുറഞ്ഞു പോകുമെന്ന് എനിക്ക് തോന്നുന്നു. സ്വാമിയുടെ ഒപ്പമുള്ളൊരു ജീവിതം തന്നെയാണിത്. ഈ കുറഞ്ഞ വയസ്സിൽ എനിക്ക് സ്വാമി എപ്പോഴും കൂടെ ഉണ്ട ഒരു ഫീലിംഗ് എപ്പോഴും തരുമായിരുന്നു. ഭഗവാന്റെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ഞാൻ ജനിച്ചു വീഴുന്നത് ഒരു സായി കുടുംബത്തിലാണ്. എൻ്റെ അമ്മയുടെ അമ്മയും അമ്മാവനും സായി ഭക്തരായിരുന്നു. അപ്പൊ ഞാൻ ഉണ്ടായ സമയം തൊട്ട് എനിക്ക് അറിവില്ലാത്ത പ്രായത്തിൽ കൂടെ ഞാൻ സ്വാമിയെ കണ്ടിട്ടുണ്ട്. സ്വാമിയുടെ ഫോട്ടോസ് ഇഷ്ടംപോലെ വീട്ടിലുണ്ടായിരുന്നു. പ്രത്യേകമായി പറയുകയാണെങ്കിൽ ചെറുപ്പം തൊട്ടേ അമ്മയുടെ അമ്മ എന്നെ പൂജാമുറിയിൽ കൊണ്ടിരുത്തും. പ്രാർത്ഥിക്കണ സമയത്ത് കൃത്യമായിട്ട് പൂജാമുറിയിൽ ഇരിക്കാൻ പറയും, നാമങ്ങൾ ചൊല്ലും. അപ്പൊ ഞാൻ കാണുന്നത് പൂജാമുറിയിൽ ഇഷ്ടംപോലെ ദൈവങ്ങളുടെ ഫോട്ടോ ഉണ്ട്. അതായത് നമ്മുടെ കൃഷ്ണ ഭഗവാന്റെ, ശിവന്റെ, അയ്യപ്പന്റെ, മുരുകന്റെ, അങ്ങനെ ഇഷ്ടംപോലെ ഭഗവാന്റെ കൂട്ടത്തിൽ സ്വാമിയുടെ ഫോട്ടോയും വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് സ്വാമി മറ്റൊരാളായിരുന്നില്ല, സ്വാമി ഭഗവാൻ തന്നെയായിരുന്നു. ചെറുപ്പം മുതലേ അത് മനസ്സിൽ കയറിയ ഒരു കാര്യമായിരുന്നു. അതിന് സ്വാമിയോട് ഒത്തിരി നന്ദിയും ഉണ്ട്. ആഹ് പക്ഷെ എനിക്കൊരു സ്വാമിയിൽ ഒരു പ്രത്യേകത കണ്ടത് സ്വാമിയുടെ കിരീടം പോലത്തെ ആ മുടിയാണ്. അപ്പൊ എന്റെ മനസ്സിൽ എപ്പോഴും കയറിയിരുന്നത് മുടിയുള്ളൊരു ദൈവം, അങ്ങനെയായിരുന്നു ചെറുപ്പത്തില്.
പിന്നീട് ആ ഒരു ഇരുപത്തെട്ട് വയസ്സിന് ശേഷം, ഈ സോറി ഇരുപത്തെട്ട് ദിവസത്തിന് ശേഷം അമ്മ പറഞ്ഞുള്ളൊരു അറിവാണ്. ആ സമയത്ത് എൻ്റെ വല്യമ്മാവൻ വീട്ടിലൊരു ഭജന നടത്തിയിരുന്നു എന്ന് പറഞ്ഞു. കുറെ പ്രമുഖരായ ഒത്തിരി പേര് പങ്കെടുത്ത ഒരു ഭജനയായിരുന്നു. ഹാളില്, വീടിന്റെ അമ്മ വീടിന്റെ ഹാളിൽ വെച്ചിട്ടായിരുന്നു ഭജന നടത്തിയിരുന്നത്. അപ്പം തൊട്ടിപ്പുറത്തെ മുറിയിലെ തൊട്ടിലായിരുന്നു എന്നെ കിടത്തിയിരുന്നത്. അപ്പം അമ്മയുടെ അമ്മ എപ്പോഴും അമ്മ അമ്മയോട് പറയുമായിരുന്നു, കുട്ടി കരഞ്ഞു കഴിഞ്ഞാൽ, കുഞ്ഞ് കരഞ്ഞു കഴിഞ്ഞാൽ ഭജനയുടെ ഇടയ്ക്ക് ഒരു ഡിസ്റ്റർബൻസ് ആവും, അതുകൊണ്ട് നോക്കണം, കരയാതെ നോക്കണം. അപ്പോൾ കുഞ്ഞാണല്ലോ, മൂത്രമൊഴിച്ച് വന്ന അപ്പൊ തന്നെ ഞാൻ കരയുന്ന ഒരു തരം സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പം അമ്മ അത് നോക്കിയാണ് കിടത്തിയിരുന്നത്, ഉറങ്ങുമായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. അമ്മ ഇടയ്ക്കിടയ്ക്ക് വന്നൊന്ന് ചെക്ക് ചെയ്യും, എന്നാലും ഭജനയ്ക്ക് പോയിരിക്കും. അവസാനം ആരതിയുടെ സമയമായപ്പോ ഉം സ്വാമിക്ക് വെച്ചിരുന്ന ഒരു പുഷ്പം, ഒരു റോസാ പുഷ്പം ഇങ്ങനെ വളരെ മനോഹരമായിട്ട് താഴേക്ക് പതിച്ചു എന്ന് പറഞ്ഞു, സ്വാമി അനുഗ്രഹിച്ചതുപോലെ. അപ്പൊ അവിടെ വന്നിരുന്ന എല്ലാവർക്കും സന്തോഷമായി. ആ ആ സമയത്ത് അമ്മ ഇടയ്ക്കൊന്ന് പോയി നോക്കിയപ്പോഴും എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും കണ്ടില്ല. പിന്നെ ഭജന കഴിഞ്ഞു, എല്ലാവരും സംസാരിക്കുന്ന സമയത്ത് എന്നെ കാണാൻ വേണ്ടിയിട്ട് കുഞ്ഞായതുകൊണ്ട് അടുത്തുള്ളവരെല്ലാം വന്നു. അവിടെ ആ കൂട്ടത്തിൽ മുണ്ടമറ്റത്തെ ഒരു അപ്പൂപ്പനും വന്നിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൂപ്പൻ എന്നെ ഇങ്ങനെ എടുത്തു. എടുത്ത സമയത്ത് ഞാൻ ശരിക്കും മൂത്രത്തിൽ കുളിച്ച് കിടക്കുകയായിരുന്നു. എന്നാൽ ഞാൻ കരഞ്ഞിട്ടില്ല. ഭയങ്കര സന്തോഷത്തോടെ കിടക്കുന്ന ഒരു ഭാവമായിരുന്നു മുഖത്ത്. അപ്പം അപ്പൂപ്പൻ പറഞ്ഞു അത്രേ, ഞാൻ ജീവിച്ചിരിക്കുമോ എന്ന് അറിയത്തില്ല, പക്ഷെ ഈ കുട്ടി വലുതായി കഴിയുമ്പോൾ നന്നായിട്ട് ഭജന ആസ്വദിക്കുകയും പാടുകയും ചെയ്യുന്ന ഒരാളായിരിക്കും എന്നെനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞു. ആ അപ്പം അത് പറഞ്ഞതുപോലെ തന്നെ അന്വർത്ഥമാക്കിക്കൊണ്ട് സ്വാമിയുടെ ഭജനകൾ ഒത്തിരി എൻ്റെ മനസ്സിനെ ഒത്തിരി അടുപ്പം സ്വാമിയായിട്ട് കൂടുതൽ കണക്ട് ചെയ്യുന്നൊരു ഒരു പ്രോസസ്സായിരുന്നു സ്വാമിയുടെ ഭജന എന്ന് പറയുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് സ്വാമിയുടെ ഭജന കേൾക്കുന്നത്. അതിൽ എന്നെ ഭജനയിലേക്ക് ഏറ്റവും ആദ്യം കൊണ്ടുവന്നത് എൻ്റെ വല്യമ്മാവനാണ്. അമ്മാവനാണ് എന്നെ ആദ്യമായിട്ട് ഭജന പഠിപ്പിക്കുന്നത്. എൻ്റെ ഫസ്റ്റ് ഭജനയായിരുന്നു സദ്ഗുരുനാഥനേ വാ വാ വാ. ആ ഒരു നാല് വരി ഭജനയായിരുന്നു എനിക്ക് പഠിപ്പിച്ചു തന്നത്. ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട് ഇരുത്തി പഠിപ്പിച്ചു തന്നത്. അത് ഞാൻ ഒത്തിരി നാളിങ്ങനെ പാടിക്കൊണ്ട് നടക്കുമായിരുന്നു എന്ന് പറയുന്നു. ജീവിതത്തിലുള്ള ജീവിതത്തിലെ എല്ലാ സമയങ്ങളിലും ഭഗവാന്റെ ഒരു ടച്ച് എപ്പോഴും ഉണ്ട്. പ്രധാനപ്പെട്ട എല്ലാ സമയങ്ങളിലും സ്വാമി കൂടെ ഉണ്ടായിരുന്നു. അതിൽ എന്നെ എൽ കെ ജിയിൽ അമ്മ ചേർക്കാൻ പോയ സമയത്ത് പോലും അമ്മ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ട് ഇങ്ങനെ, അന്നൊക്കെ ഒരു പേപ്പറിന്റെ മുകളിൽ ഇരുന്നാണ് ഇങ്ങനെ എഴുതുന്നത്. അപ്പൊ എഴുതിയിട്ട് ഇങ്ങനെ ആപ്ലിക്കേഷൻ ഫോം ഇങ്ങനെ സിസ്റ്ററിനെ പാസ് ചെയ്ത സമയത്ത് അടി വെച്ചിരുന്ന പേപ്പർ, ന്യൂസ് പേപ്പർ എന്ന് പറഞ്ഞത് ഇന്ത്യൻ എക്സ്പ്രസ് ആയിരുന്നു. അപ്പൊ അമ്മ ഇങ്ങനെ മാറ്റിയതും കണ്ടത് സ്വാമി അഭയഹസ്തമായിട്ട് ചിരിച്ചു നിൽക്കുന്ന ഒരു സുന്ദര ഭാവമായിരുന്നു. അപ്പൊ അമ്മയുടെ കണ്ണു നിറഞ്ഞു പോയി എന്ന് പറഞ്ഞു. കാരണം ആ ഒരു സമയത്തും ഭഗവാൻ നമ്മുടെ മുമ്പിലെത്തി. എവിടെയാണോ എവിടെയൊക്കെ നീ പോകുന്നു അവിടെ കൂടെ ഞാനുണ്ട് എന്ന് ഭഗവാൻ തെളിയിച്ചു തരികയായിരുന്നു.
എനിക്ക് ഏറ്റവും ഓർമ്മയുള്ളൊരു, ഒരുപാട് അനുഭവങ്ങൾ സ്വാമി തരുന്നുണ്ടെങ്കിലും അതിനകത്ത് ഒന്ന് രണ്ടെണ്ണം മാത്രമേ ഈ ചുരുങ്ങിയ സമയത്ത് പറയാൻ സാധിക്കുകയുള്ളൂ. അതിനകത്ത് എനിക്ക് മനസ്സിൽ ഒത്തിരി ടച്ചായിട്ടുള്ള ഒരു അനുഭവമാണ്. ഞാനൊരു ഡാൻസ് പഠി ഡാൻസ് പഠിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പം എനിക്ക് ഒരു അഞ്ച് മിനിറ്റത്തെ ഒരു ദേവി സ്തുതിയുടെ ഡാൻസ് കൊറിയോഗ്രഫി ചെയ്യേണ്ട ഒരു സമയം വന്നു. സ്വാമി ശിവശക്തി സ്വരൂപനാണ്, സ്വാമി എല്ലാത്തിനും കൂടെ ഉണ്ടാവും എന്നൊക്കെ നമ്മള് മനസ്സിലുണ്ടെങ്കിൽ പോലും അറിയില്ല. ആ ഒരു സമയത്ത് ദേവിയുടെ ഭജന, അല്ല ദേവിയുടെ ഒരു കീർത്തനം അത് കേട്ടു, മൂന്നാലഞ്ച് പ്രാവശ്യം കേട്ടു, ഒത്തിരി പ്രാവശ്യം കേട്ടു. പക്ഷെ എനിക്ക് ഒരു കൊറിയോഗ്രഫി പോയിട്ട് ഒരു സ്റ്റെപ്പ് പോലും എനിക്ക് ഇടാൻ സാധിക്കുന്നില്ല. കുറെ നല്ല ഡാൻസ് പഠിച്ചാണ്, എന്തെങ്കിലും അറിവ് വേണ്ടേ. ഞാൻ എന്നിട്ട് സ്വാമിയുടെ മുമ്പിൽ ഇരുന്ന് ഇങ്ങനെ പറയും, സ്വാമി ഒരു കഴിവുമില്ലല്ലോ എനിക്ക്, ഒരു സ്റ്റെപ്പ് ഇടാനുള്ള കഴിവില്ല, ഒന്നും കിട്ടുന്നില്ല, എന്റെ മൈൻഡ് ബ്ലാങ്ക് ആയിരുന്നു. അപ്പം ഇങ്ങനെ കുറെ നേരം ഇങ്ങനെ ആലോചിച്ചു ഭയങ്കര വിഷമമായി. കാരണം പിറ്റേ ദിവസം എനിക്കിത് ബാക്കിയുള്ള കുട്ടികളെ പഠിപ്പിക്കണം, പക്ഷെ എന്റെ മനസ്സിലൊന്നുമില്ല. ഞാൻ നേരെ വിഷമിച്ച് ലൈറ്റ് പോലും ഓഫ് ചെയ്യാതെ നേരെ പോയി ബെഡിൽ പോയി കിടന്നു. കുറച്ചു നേരം ഇങ്ങനെ കിടന്നു, ആ കൂടെ അങ്ങ് ഉറങ്ങിപ്പോയി. ഒരു രണ്ട് രണ്ടര മണിക്കൂറെങ്ങാണ്ട് ഉറങ്ങി ഉറങ്ങിപ്പോയെന്ന് തോന്നുന്നു. ഉറങ്ങി ഞാൻ പെട്ടെന്ന് ചാടി എണീറ്റു. ചാടി എണീറ്റ് ഇങ്ങനെ ഇരുന്ന് എന്താ എന്തോ ഞാൻ എന്തോ എന്റെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നില്ല. അപ്പൊ ഞാൻ പെട്ടെന്ന് വിചാരിച്ചു, പെട്ടെന്നാണ് എനിക്ക് മനസ്സിലായത് ഞാൻ സ്വാമിയെ സ്വപ്നം കണ്ടു. സ്വാമി സ്വപ്നത്തിൽ വന്നിട്ട് ആഹ് അത് സ്വാമി ചുറ്റും ഒരു ചുവന്ന പ്രഭാവലയം, മൊത്തം ഒരു ചുവന്ന ഒരു റൂം വേണമെങ്കിൽ നമുക്ക് പറയാം. അതുപോലെ മൊത്തം ചുവന്ന സ്ഥലത്ത്, ലൈറ്റിംഗ് ഒക്കെ ഉള്ള സ്ഥലത്ത് സ്വാമി നമ്മൾ ഈ കാണുന്ന ആഹ് അങ്കി, സ്വാമിയുടെ ഈ അങ്കി ധരിച്ച്, കാവി നിറത്തിലുള്ള അങ്കി ധരിച്ച്, സ്വാമിയുടെ കയ്യിലൊരു തൃശൂലം ഉണ്ട്. സ്വാമി തൃശൂലം ഇങ്ങനെ പൊക്കി കൈ കൊണ്ട് പൊക്കി ദേവിയൊക്കെ പിടിക്കുന്ന പോലെ പൊക്കി പിടിച്ചിട്ട് സ്വാമി ഇങ്ങനെ കിടന്ന് കറങ്ങുവാ, ഡാൻസ് ചെയ്യുന്ന പോലത്തെ ഒരു രീതിയിൽ സ്വാമി ഒരു മൂന്നാലഞ്ച് വട്ടം ഇങ്ങനെ കറങ്ങണം സ്വപ്നത്തിൽ കണ്ടിരുന്നു. ആ ഇത് കണ്ടാണ് ഞാൻ ഞെട്ടി എണീക്കുന്നത്. അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, സ്വാമി ഭഗവാൻ സ്റ്റെപ്പ് പറഞ്ഞു തന്നാണോ? എനിക്ക് പെട്ടെന്ന് എന്താ സംഭവിക്കുന്നതല്ല. കുറച്ചു നേരം ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചു. പിന്നെ ആ പാട്ട് കേട്ടപ്പോ എങ്ങനെയാണെന്നറിയില്ല, ഇത്രയും കുറേ മണിക്കൂറുകളായിട്ട് എന്റെ മനസ്സിലൊന്നും വരാത്തിട്ട് വെറും പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ ആ ഡാൻസ് ചുമ്മാ മനസ്സിലേക്ക് ഭഗവാൻ ഈ കറങ്ങണ ആലോചിച്ച് ആലോചിച്ച് ഈ പാട്ട് കേട്ട് കൊറിയോഗ്രഫി ചെയ്തു. അവസാനത്തെ സ്റ്റെപ്പായിട്ട് സ്വാമി ഇട്ട് ഈ സ്റ്റെപ്പ് വിട്ടു. എനിക്കിപ്പോഴും അത് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം എപ്പോഴും എല്ലാവരും വിചാരിക്കുന്ന രൂപത്തിലല്ല സ്വാമി വന്നത്. സ്വാമി എനിക്കിഷ്ടപ്പെടുന്ന സ്വാമി നൃത്തം ചെയ്താ വന്നത്. സ്വാമി അതും എനിക്ക് പറഞ്ഞു തന്നു. അതായത് നമ്മുടെ കഴിവല്ല, സ്വാമി നമുക്ക് തരുന്ന കഴിവുകളല്ല. ഞാൻ വെറും ഇൻസ്ട്രുമെന്റ് ആണെന്ന് സ്വാമി ഓരോ നിമിഷവും എനിക്ക് എപ്പോഴും കാണിച്ചു തരാറുണ്ട്. പരീക്ഷണങ്ങൾ ഇഷ്ടംപോലെ തരുന്നു. എൻ്റെ അകത്തൊരു വലിയ ഭാഗമായിരുന്നു ഇത്. അതുപോലെ മറ്റൊരു സംഭവം ഉണ്ടായത്, ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന ഒരു സമയത്ത് ഞാൻ അത്യാവശ്യം തയ്ക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ ഒരു നെറ്റിന്റെ ഷോൾ തയ്ച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പം തയ്ച്ചുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് ശ്രദ്ധയുടെയാണോ എന്താണെന്നറിയില്ല, പെട്ടെന്ന് ഇങ്ങനെ കൈ വെച്ച് തയ്ച്ചുകൊണ്ടിരുന്നപ്പോൾ സൂചി കൈ കൂടെ കയറി ഇറങ്ങിപ്പോയി. കയറി ഇറങ്ങി പിന്നെ അതിന്റെ കൈയുടെ നഖത്തിൽ തന്നെ ഒടിഞ്ഞിരുന്നു. പെട്ടെന്ന് സ്പീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ആയതുകൊണ്ട് പെട്ടെന്ന് അതങ്ങ് കയറി ഇറങ്ങി സ്റ്റക്കായിപ്പോയി. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ പെട്ടെന്ന് ഞാൻ നിന്നുപോയി. അമ്മയെന്ന് പറഞ്ഞ് കരഞ്ഞു. അപ്പൊ അമ്മ ഓടി വന്നപ്പോഴും എന്നാ ചെയ്യാൻ പറ്റുന്നതെന്ന് അറിയത്തില്ല. ആ സമയത്ത് ഞങ്ങൾ താമസിച്ചിരുന്ന വീടിന്റെ ഏരിയയിൽ റേഞ്ച് ഒട്ടുമില്ല. അമ്മയുടെ ഫോണിലാണെങ്കിൽ റീചാർജ് തീർന്നിരിക്കുക. ആകെയുള്ളൊരു ലാൻഡ് ഫോണാണ് റിലയൻസിന്റെ. അതിലാണെങ്കിൽ ഇൻകമിങ് വരെ കട്ടായി കിടക്കുക, കാരണം ഉപയോഗിക്കാറില്ല. എനിക്കാണെങ്കിൽ ഫോൺ ഇല്ലാത്തൊരു പ്രായമാണ്. ആ ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് നമുക്കറിയില്ല. കുറച്ചപ്പുറം ഹോസ്പിറ്റലിലുണ്ട്, പക്ഷെ എങ്ങനെ പോകും, ആര് ആര് കൊണ്ടുവരും, ആര് കൊണ്ടുപോകും, അതൊന്നും അറിയില്ല. ആ സമയത്ത് പെട്ടെന്ന് ആഹ് ഞാൻ സ്വാമിന്ന് പറഞ്ഞ ഞാൻ സ്വാമിന്ന് പറഞ്ഞ് കരഞ്ഞപ്പോ കരഞ്ഞൊരൊറ്റ ഇരിപ്പായിരുന്നു. എവിടെന്നാന്ന് അറിയത്തില്ല. ഞങ്ങളുടെ ആ
പത്മശ്രീ വീഡിയോ ഓഫ് ചെയ്യോ? ആ മോള് പറഞ്ഞോ.
എങ്ങനെയാന്ന് അറിയത്തില്ല, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഞങ്ങളുടെ ഇൻകമിങ് കട്ടായിരുന്ന ആ ഫോണിലേക്ക് എൻ്റെ ഇളയ അമ്മ വിളിക്കുകയാണ്. ചേച്ചിയുടെ ഫോൺ, അമ്മയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട്, മൊബൈൽ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ട് എന്നെ ഫോ പെട്ടെന്ന് ചുമ്മാ ആ ഫോണിലേക്ക് ചുമ്മാ വിളിച്ചതാണ്. ആ വിളിച്ച സമയത്ത് അപ്പൊ തന്നെ അമ്മ പറഞ്ഞു, ഒന്ന് വേഗം വീട്ടിലോട്ട് വരൂ, കൈ ഇങ്ങനെയായി, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അച്ഛനെ വിളിക്കാനും വഴിയില്ലായിരുന്നു. അതുകൊണ്ട് അമ്മാനോട് അച്ഛനെയും ഒന്ന് വിളിക്കാൻ പറഞ്ഞിട്ട് അമ്മ ഫോൺ വെച്ചു. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ അമ്മ വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷെ ഈ സമയം മുഴുവൻ അവിടെ ഒരു മിറാക്കിളായിരുന്നു. ഫോൺ വർക്ക് ചെയ്യില്ല, അമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, വണ്ടി ഓടിക്കാൻ എനിക്കെന്നെ അറിയുന്നൊരു പ്രായമല്ല, എന്ത് ചെയ്യണമെന്ന് അറിയില്ലാത്ത സമയത്ത് സ്വാമി കാണിച്ചൊരു മിറാക്കിളായിരുന്നു അത്. അതുപോലെ മിറാക്കിൾ എന്ന് പറയുകയാണെങ്കിൽ ദേ ഇന്ന് രാവിലെ സംഭവിച്ചു. ഇന്ന് ഇത് പറയാനുള്ളതാണ്, ഈ പ്രോഗ്രാമിൽ പറയാനുള്ളതാണ്. പക്ഷെ രാവിലെ എണീറ്റപ്പോ തൊട്ട് എനിക്ക് നല്ല പനിയും ജലദോഷം, തുമ്മല് എല്ലാം ഉണ്ട്. സ്വാമിയുടെ പരീക്ഷണമാണെന്ന് അറിയാം. അപ്പൊ ഞാൻ രാവിലെ മുതൽ എന്റെ തൊണ്ട അടഞ്ഞിരിക്കുക, സൗണ്ട് പോലും അത്രയും വരുന്നില്ലായിരുന്നു. പക്ഷെ ഇന്ന് ഇത്രയും സമയം ഇത്രയും എനിക്ക് പറയാൻ പറ്റുന്നുണ്ട്. പെട്ടെന്ന് കുറയുന്നെന്ന് വിചാരിച്ചതല്ല. സ്വാമിയുടെ വിഭൂതി കഴിച്ചിട്ട് സ്വാമി പറഞ്ഞു, എന്തുവാ സ്വാമി ഇന്നത് പറയണ്ടേ എന്ന് ചോദിച്ചു ചോദിച്ച് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതാ. ഇന്ന് ഈ സമയമായപ്പോഴത്തേക്കും എന്റെ സൗണ്ട് വരെ ക്ലിയർ ആയി. ഇതാണ് സ്വാമി എനിക്ക് ഏത് സമയം വിളിക്കുന്നു, വരുന്നു, ഇഷ്ടം പോലെ പരീക്ഷണങ്ങൾ തരുന്നു, അത് നീ എങ്ങനെ കടക്കുന്നു എന്ന് സ്വാമി ചോദിക്കുന്നു. അങ്ങനെ പറയുവാണെങ്കിൽ ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. പക്ഷെ ഇന്ന് സമയം കുറവായിട്ട് ഞാൻ ഇത് വെച്ച് നിർത്തുവാണ്. സ്വാമിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ പരിപാടിയിലേക്ക് ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞത് എൻ്റെ അമ്മായിയാണ്, ഗീതാ ഉണ്ണികൃഷ്ണൻ. ആ അമ്മായിയാണ് എനിക്കിത് പറഞ്ഞത്. പിന്നെ ഈ പ്രോഗ്രാമിന് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ അമ്മയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ഇന്ന് ഈ പരിപാടിയിൽ എനിക്ക് പറയുവാനുള്ള ശബ്ദം തന്നത് എൻ്റെ സ്വാമിയാണ്. അതുകൊണ്ട് സ്വാമിക്കും ഏറ്റവും വിലയേറിയ സായിറാം. ഒത്തിരി നന്ദി സായിറാം.
ഇതാ ഇനി video clip.
very nice മോളെ, നന്നായിരുന്നു കേട്ടോ.
సర్వ మానవులు యందు కూడాను మానవుడు చాలా ఉత్తముడు.
Man is noblest of all of the creatures.
జంతువునాం నరజన్మ దుర్లభం.
Of all the beings, human life is rarest.
నరజన్మనే భగవంతుని యొక్క స్వరూపము.
That God is in human form.
దైవం మానుష రూపేణ.
God is in human form.
కనుకనే మనుష్య ఆకారం అంతా కూడాను దైవ స్వరూపమే.
So the human form is basically divine.
ఏదో ఆకారమును పురస్కరించుకొని మీరు హాస్యాస్పదం చేయవచ్చు.
We may not believe it when we go by forms and names.
ఆకారములు కావు ప్రధానము.
It's not the form that's real.
చక్కెర పాకం చేసి
When you make syrup out of sugar
ఒక జింక print వేస్తాడు,
and we make it a mold, we bring it in the form of a dog or some other form, make different prints,
ఒక కుక్క వేషం వేస్తాడు, కోడి ప్రింట్ కొడతాడు, కుక్క ప్రింట్ కొడతాడు, అన్నిటికీ రెండు అణాలు రెండు అణాలు అంటాడు.
and we pay two N S for every form.
మా పిల్లవాడు వచ్చేసేస్తాడు, నాకు జింక కావాలా అంటాడు.
Candy. A boy comes and he asks for deer, and he says there is.
two అనాస్ ఇచ్చి జింక కొన్నాడు. నాకు కోడి కావాలా అంటాడు.
One will ask for another one, peacock.
రెండు అణాలు ఇచ్చేస్తే కోడి కొంటాడు.
Well, how long, how long you want it?
ఇవంత ఆకారములు కోడి కుక్కలే కానీ
The forms are different,
అన్నింటి యందు ఉన్నటువంటి మాధుర్యము చక్కెర ఒక్కటే.
but the candy is basically sweet because of sugar.
నీవిచ్చేది చక్కెర కోసం ఇస్తున్నావే కానీ కోడి కోసం కుక్క కోసం కాదు.
The value is for the candy, the sugar, and not the form of a dog.
ఆకారాన్ని కోసం నీవు ఇవ్వటం లేదు.
Not for anything.
ఆకారాన్ని భ్రమించేటువంటిది బాలుడు.
Whereas the boy runs after the form.
ఈ ఫండమెంటల్ మ్యాటర్ని భ్రమించేటువంటి వాడు నిజమైనటువంటి సాధకుడు.
Whereas a matured man, a sadhaka, will know the essence.
చక్కెరను మాత్రమే లక్ష్యం నందుకుని చూచేటువంటి వాడు నిజమైనటువంటి యొక్క భక్తుడు.
A true devotee will go by the essence.
కానీ ఆకారంలో మాత్రమే ప్రత్యేకంగా భావించి ప్రదర్శించేటువంటి వాడు సామాన్యమైనటువంటి పామరుడు.
Whereas an ordinary ignorant person will go by the name and form.
కనుక మనం ఆకారంలో మనం చూచి భ్రమించరాదు.
So don't be deluded by the forms.
ఆత్మభావం చూచి మనం భ్రమించాలి.
You be carried away by the reality.
ఆత్మతత్వంనే మనం వరించాలి.
Know the nature of the self.
ఆత్మనే మనం ప్రేమించాలి.
And we should love that self.
ఆత్మకొట్టే మించినటువంటిది మరొకటి లేదు.
There's nothing beyond the self.
ఆ ఆత్మనే I,
That very Atma is I.
ఆ ఆత్మనే అహం, ఆ ఆత్మనే బ్రహ్మ, అంత ఆత్మనే.
That is Aham. That Atma is Brahman. Everything is Atma.
ആ മോളെ ഇനി പിന്നെ ഭജന പാടിക്കോളൂ കേട്ടോ. സായിരാം.
പർത്തീശ്വര ശ്രീ സായി പ്രഭു, പർത്തീശ്വര ശ്രീ സായി പ്രഭു, ഈശ്വരാംബനന്ദന സായി പ്രഭു, ഈശ്വരാംബനന്ദന സായി പ്രഭു, പർത്തീശ്വര ശ്രീ സായി പ്രഭു, ഈശ്വര അല്ലാ ശ്രീ സായി രാമനാം, ഈശ്വര അല്ലാ ശ്രീ സായി രാമനാം, ബുദ്ധ സൗരാഷ്ട്ര സായി കൃഷ്ണ, ബുദ്ധ സൗരാഷ്ട്ര സായി കൃഷ്ണ, മാധവ മോഹന സായി നാരായണ, മാധവ മോഹന സായി നാരായണ, പ്രേമാവതാര പ്രഭു സായി രാമ, പ്രേമാവതാര പ്രഭു സായി രാമ, പർത്തീശ്വര ശ്രീ സായി പ്രഭു, ഈശ്വര ബനന്ദന സായി പ്രഭു, പർത്തീശ്വര ശ്രീ സായി പ്രഭു, ഈശ്വര അല്ലാ ശ്രീ സായി രാമന, ബുദ്ധ സൗരാഷ്ട്ര സായി കൃഷ്ണ, മാധവ മോഹന സായി നാരായണ, പ്രേമാവതാര പ്രഭു സായി രാമ, പ്രേമാവതാര പ്രഭു സായി രാമ, പർത്തീശ്വര ശ്രീ സായി പ്രഭു. സായിരാം.
വെരി നൈസ് മോളെ.
നന്നായിരുന്നു കേട്ടോ.
പാടി, നന്നായി പാടി.
സായി ഉപമ, സായി സായിരാം. കേൾക്കാൻ ലൈറ്റ് പോയി. സായിരാം, ഞാൻ പറയണ കേൾക്കാൻ പറ്റുന്നുണ്ടോ?
ആ,
ആ കേൾക്കാൻ പറ്റുന്നുണ്ട്,
സായിരാം.
കേൾക്കാം കേൾക്കാം.
പറഞ്ഞോളൂ.
ഇടയ്ക്ക് ബ്രേക്ക് ആവുന്നുണ്ട്.
സായിരാം കേക്കുണ്ട്, കേക്കുണ്ട് സായി.
ബ്രേക്ക് ബ്രേക്ക് ആവുന്നുണ്ട്.
സായിറാം കേൾക്കുന്നുണ്ട്, പറ.
ചേച്ചി ഇപ്പം കേൾക്കുന്നില്ലേ?
ആ കൊ- കുറച്ച് ബ്രേക്ക് ആവുന്നുണ്ട്. ഉം.
സായിറാം.
സായിറാം.
ബ്രേക്ക് ആവുണ്ട്, ബ്രേക്ക് ആവുണ്ട്.
അതിലെ നിയമങ്ങൾ കൊണ്ടാണ്. അതായത് കളിക്കാരന് ഇഷ്ടം പോലെ പന്ത് തട്ടി കളിക്കുവാൻ സാധിക്കില്ല. അതിൽ foul, off side, near goal, throw, penalty, അങ്ങനെ ഒരുപാട് നിയന്ത്രണങ്ങളും നിയമങ്ങളും ഉള്ളത് കൊണ്ടാണ് ഫുട്ബോൾ കളി നമ്മൾ ആസ്വദിക്കുന്നത്. അതുപോലെ ജീവിതമാകുന്ന കളിക്ക് സൗന്ദര്യം നൽകുന്നത് നിയമങ്ങളും നിയന്ത്രണങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ അവ പാലിക്കുന്നതിൽ നമ്മൾ ബദ്ധശ്രദ്ധരായിരിക്കണം. ജയ സായിരാം.
സായിറാം. ഇപ്പൊ അത് കൺ- പിന്നെ സമസ്തലോക പറയല്ലേ, സമയം ഉണ്ട് തോന്നുന്നു അല്ലേ? നാല് മിനിറ്റും കൂടി.
പറഞ്ഞോളൂ.
ആ. ഓം സമസ്തലോകാ ഓം ശാന്തി ശാന്തി ശാന്തി.
ശാന്തി മന്ത്രം പറ.
സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. റെക്കോർഡ്.